ഗവർണറെ ആക്രമിച്ച സംഭവത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സി പി എമ്മിനെ കാത്തിരിക്കുന്നു. പറയുന്നത് ബി ജെ പി നേതാവും നടനുമായ ശ്രീ കൃഷ്ണകുമാർ. ഭരണഘടന അനുശാസിക്കുന്ന ഗവർണറുടെ അധികാരങ്ങളും കർത്തവ്യങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് കൃഷ്ണകുമാർ ഈ സ്റ്റേറ്റ്മെന്റ് വിശദമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം. ഭരണഘടന അനുശാസിക്കുന്ന ആദർശങ്ങളെയും നിയമങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടത് രാജ്യത്തിലെ ഓരോ പൗരന്റെയും കടമയാണ്. അതിന് പ്രധാനമന്ത്രിയെന്നോ മുഖ്യമന്ത്രിയെന്നോ ഒരു സാധാരണക്കാരനെന്നോ എന്ന വ്യത്യാസമില്ല. കേന്ദ്രതലത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അധികാരത്തിന് സമാനമായ അധികാരങ്ങളുള്ള സംസ്ഥാന തലത്തിലുള്ള സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനാണ് ഗവർണർ. സംസ്ഥാന അസംബ്ലിയിൽ മണി ബില്ലുകൾ അവതരിപ്പിക്കും മുൻപ് ഗവർണറിൽ നിന്ന് മുൻകൂട്ടി അനുവാദം വാങ്ങണമെന്ന നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അത്തരം നിരവധി ബില്ലുകൾ കഴിഞ്ഞ മാസങ്ങളിൽ സർക്കാർ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. ഇക്കാര്യം ഗവർണർ മുഖ്യമന്ത്രിയോട് ആരായുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രി ഇതുവരെ ഇതേക്കുറിച്ച് ഗവർണർക്ക് വിശദീകരണം നൽകാനോ മറുപടി നൽകാനോ കൂട്ടാക്കിയിട്ടില്ല. ഭരണഘടനയുടെ ആദർശങ്ങൾ അനുസരിച്ചാണ് ഗവർണർ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ കേരള സർക്കാരിന് അതിലൊന്നും താല്പര്യമില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനം സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുമ്പോഴാണ് കേരളീയം, നവകേരള സദസ്സ് പോലുള്ള ധൂർത്തുകൾ നടത്തുന്നത്. ഇതും ഗവർണർ പരോക്ഷമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരം മുട്ടി നിൽക്കുന്ന സർക്കാരും സി പി എമ്മും ഗവർണറെ സെനറ്റ് നിയമങ്ങളെ മറപിടിച്ച് ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വാക്കുകൾ കൊണ്ടാണ് ആക്രമണം തുടങ്ങിയതെങ്കിലും അതിപ്പോൾ കായികമായി എത്തി നിൽക്കുകയാണ്. പിണറായി വിജയന്റെ അനുഗ്രഹത്തോടെയാണ് എസ് എഫ് ഐ ഗുണ്ടകൾ കഴിഞ്ഞ ദിവസം ഗവർണറെ റോഡിൽ തടഞ്ഞ് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർക്കാനും അദ്ദേഹത്തെ അപായപ്പെടുത്താനും ശ്രമിച്ചത്. ഇന്ത്യൻ പ്രസിഡന്റിന് നേരെയും ഗവർണർക്ക് നേരെയും ആക്രമണം നടത്തുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. ഇതൊന്നും അറിയാതെയാണോ എസ് എഫ് ഐക്കാർ ഈ സാഹസത്തിന് മുതിർന്നത്? നേതാക്കൾ പറയുന്നത് എന്തും അന്ധമായി വിശ്വസിച്ച് എതിർക്കുന്നവരെ കായികമായും ശാരീരികമായും നേരിടാനാണ് എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ എന്നീ സംഘടനകളെ സി പി എം വളർത്തുന്നത് തന്നെ. പിണറായി നിർദ്ദേശിക്കുകയും എസ് എഫ് ഐ തെരുവിലിറങ്ങും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിരിക്കുന്നത്. നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് എത്ര പേരെയാണ് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ തല്ലിച്ചതച്ചത്? സാധാരണ ജനങ്ങളെ ആക്രമിക്കുന്നത് പോലെ ഗവർണർക്ക് നേരെ ചെന്നാൽ അതിന്റെ ഫലം വേറെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവറ്റകൾക്കില്ലാതെ പോയി. പിണറായിയുടെയോ ബാലഗോപാലിന്റെയോ ശിവൻകുട്ടിയുടെയോ തോമസ് ഐസക്കിന്റെ മക്കൾ എവിടെയെങ്കിലും ആരെങ്കിലും ആക്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗവർണറെ ആക്രമിച്ച മണ്ടന്മാരുടെ ജാമ്യം കോടതി ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. പിണറായി വിജയനും മറ്റ് മാർക്സിസ്റ്റ് നേതാക്കൾക്ക് വേണ്ടി ബലിയാടാവുകയാണ് എസ് എഫ് ഐയുടെ അടിമകൾ. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനെ ആക്രമിച്ച സംഭവം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് സി പി ഐ എമ്മിനും അതിനെ നയിക്കുന്ന അഹങ്കാരികളായ നേതാക്കളെയും കാത്തിരിക്കുന്നത്. ജയ് ഹിന്ദ്.